ഇബ്രാഹിം റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ലോകത്താകമാനം ഇപ്പോഴും വളരെ ഗൗരവപരമായിരിക്കുന്ന ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് മിഡിൽ ഈസ്റ്റിന്റെ ഭാഗങ്ങളിലും ഇറാൻ അമേരിക്ക, ഇറാൻ ഇസ്രായേൽ എന്നീ രാജ്യങ്ങൾക്കിടയിലും ഏത് തരത്തിലുള്ള ബന്ധങ്ങളാണ് ഉണ്ടാവുക, നിലവിൽ നിലനിൽക്കുന്ന പലസ്തീൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട യുദ്ധം ഏത് രീതിയിലാണ് അത് തുടരുക, അവസാനിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇന്ന് രാജ്യത്ത് എല്ലാ ഭാഗങ്ങളിലും കേട്ടുകൊണ്ടിരിക്കുന്നത്, മീഡിയകളിലൊക്കെ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇതിൽ വല്ല പങ്കും വഹിച്ചിട്ടുണ്ടോ, ഇസ്രായേലിന് ഈ കൊലപാതകത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന തരത്തിലാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലുണ്ടായിരിക്കുന്ന അപകടമാണോ, അതല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന തരത്തിലാണ് ഈ ചർച്ചയുടെ മാനങ്ങളും രീതികളും ഇപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം, ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായത് ഈ അടുത്ത കാലത്തൊന്നുമല്ല, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അവർ തമ്മിൽ വലിയ ബദ്ധവൈരികളായി തന്നെയാണ് ബന്ധങ്ങൾ തുടർന്നു പോകുന്നത്. നയതന്ത്ര ബന്ധങ്ങൾ അമേരിക്കയും ഇറാനും തമ്മിൽ വിച്ഛേദിച്ചിട്ട് വർഷങ്ങളായി. ഇസ്രായേലുമായിട്ട് അങ്ങനത്തെ യാതൊരു ബന്ധവും ഇറാനുമായിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ ശത്രുതത്തിന് ആക്കം കൂട്ടിയ സംഭവം എന്ന് പറയുന്നത് ഇറാഖ് കുവൈറ്റ് യുദ്ധത്തോടനുബന്ധിച്ചാണ്. ഇറാഖിനെ അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യകക്ഷികൾ മിഡിൽ ഈസ്റ്റിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് യുദ്ധ ആരംഭം കുറിച്ച സമയത്ത് പ്രാധാന്യത്തോടുകൂടി ഇറാഖിനെ കീഴ്പ്പെടുത്താൻ ഇറാന്റെ സഹായം അമേരിക്ക ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാവുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. അവർ തമ്മിൽ വലിയ രീതിയിലുള്ള വൈരികളായിട്ട് തന്നെയാണ് ഇറാനും ഇറാഖും ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നത്. 8 വർഷത്തോളമാണ് ഇറാൻ ഇറാഖ് യുദ്ധം നടത്തിയത്. 10 ലക്ഷത്തോളം മനുഷ്യന്മാർ മരിച്ച വലിയ ഒരു ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളായിട്ടാണ് ഇറാനെയും ഇറാഖിനെയും വിലയിരുത്തുന്നത്. ഈ ഒരു അവസരത്തിൽ ഇറാഖിനെ പരാജയപ്പെടുത്താൻ കിട്ടുന്ന ഒരു അവസരം ഇറാൻ ഉപയോഗിക്കുമെന്ന് അമേരിക്ക മനസ്സിലാക്കുകയും അതടിസ്ഥാനത്തിൽ ഇറാനോട് അവരുടെ ഭൂമി ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇറാൻ അത് നിഷേധിക്കുകയായിരുന്നു. ഏത് തരത്തിലുള്ള ശത്രുത ഉണ്ടെങ്കിലും ഒരു മുസ്ലിം രാജ്യം എന്ന നിലക്ക് തങ്ങളുടെ ഭൂമികയിൽ ശത്രുവായിരിക്കുന്ന അമേരിക്കയുടെ ആയുധങ്ങൾ വെച്ച് ആക്രമിക്കാൻ തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് അവരുടെ ശത്രുത വലിയ രീതിയിൽ കൂടിയത് എന്നും വിലയിരുത്തപ്പെടുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള പ്രയാണത്തിലൊന്നും അമേരിക്കയും ഇറാനും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടായിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
അവരുടെ, അതായത് ഇറാന്റെ ഭരണ സൈനിക ശാസ്ത്ര മേഖല മുഴുവനും തകർക്കാൻ പല ഘട്ടങ്ങളിലും പല രൂപത്തിലും പല രീതിയിലും അമേരിക്ക ഇസ്രായേലിന്റെ കൂടി സഹായം കൊണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും കൂടുതൽ മാനസികമായിരിക്കുന്ന മുറിവേറ്റിരിക്കുന്ന ഒരു മരണം എന്ന് പറയുന്നത് 2020 കാസിം സുലൈമാനി എന്ന ഇറാന്റെ പരമോന്നത സൈനിക കമാൻഡറെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ്. ബാഗ്ദാദിൽ കോൺവേ അടിസ്ഥാനത്തിൽ പോകുന്നതിനിടയിലാണ് 2020 ജനുവരി 3-ാം തീയതി ലേസർ അറ്റാക്ക് ചെയ്തുകൊണ്ട് കാസിം സുലൈമാനിയെ കൊലപ്പെടുത്തുന്നത്. അതിന് അവരുപയോഗിച്ചിരിക്കുന്ന തന്ത്രങ്ങളും അവരുടെ മാർഗങ്ങളും പിന്നീട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഭരിക്കുന്ന കാലത്ത് കാസിം സുലൈമാനി വധിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നും ബാഗ്ദാദിൽ നിന്ന് കോൺവേ വഴി ഇറാനിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ അക്രമം നടത്തിയത്. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കാസിം സുലൈമാനിയുടെ വാഹനത്തെ മാത്രം ലക്ഷ്യം വെച്ച് സ്ഫോടനം നടത്തുകയും അങ്ങനെ അദ്ദേഹം കാറ് പൊട്ടിത്തെറിച്ച് മരണപ്പെടുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഈ സംഭവം നേരിട്ട് കാണണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചു എന്നും ഇന്റർനെറ്റ് വഴിയോ മറ്റോ ഈ സംഭവം കാണിച്ചു കൊടുത്തു എന്നൊക്കെയാണ് അന്ന് വിലയിരുത്തപ്പെട്ടത്. ഈ ഒരു മരണം വലിയ രീതിയിലുള്ള ആഘാതമായിരുന്നു, വലിയ മുറിപ്പാടാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതിന് തിരിച്ചടി ഉണ്ടാകും എന്ന് പറയുകയും അവരുടെ യുദ്ധ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ചുവന്ന കൊടി ഉയർത്തുകയും ഇറാഖിലെ അമേരിക്കയുടെ സൈനിക ക്യാമ്പിനെ ആക്രമിക്കുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. 67 തവണയെങ്കിലും ഇറാൻ ഇറാഖിലുള്ള അമേരിക്കയുടെ സൈനിക മേഖലയെ ആക്രമിച്ചു എന്നാണ് റിപ്പോർട്ട് വന്നത്. അതിനുശേഷം 2020 മറ്റൊരു കൊല കൂടി അമേരിക്കയുടെ നേതൃത്വത്തിൽ നടത്തി. ഇതിനെല്ലാം ഇസ്രായേൽ കൃത്യമായ രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. അതായത് മൊസാദ് ഒറ്റുകൊടുക്കുക എന്നിട്ട് കൊലപ്പെടുത്തുക എന്നുള്ള പ്രവൃത്തിയാണ് മൊസാദ് എല്ലാ കാലത്തും ചെയ്യാറുള്ളത്. അത് രഹസ്യമായിരിക്കുന്ന കുറെ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചോർത്തിയെടുക്കുന്നു, എന്നിട്ട് അത് അമേരിക്കക്ക് വിവരം കൊടുക്കുന്നു, അമേരിക്ക ആക്രമിക്കുന്നു. ഇതാണ് അവരുടെ സിസ്റ്റം. 2020 നവംബർ മാസം 30-ാം തീയതി മോഹ്സിൻ ഫക്രിസാദയാണ് കൊലപ്പെടുത്തുന്നത്. അത് കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശാസ്ത്രജ്ഞനാണ്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ രാജ്യത്തിന് മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് മോഹ്സിൻ ഫക്രിസാദ. അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്ന റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിൽ വെച്ച് തന്നെ സ്ഫോടനം നടത്തിയായിട്ട് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അത് തെഹ്റാനിന്റെ ഭാഗത്തിലൂടെ അദ്ദേഹം പോകുന്ന സമയത്താണ് ഈ സ്ഫോടനം നടത്തിയത് എന്ന് പറയപ്പെടുന്നു.
അത് ശാസ്ത്ര മേഖലയിൽ രാജ്യത്തെ വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ വേണ്ടി ശ്രമം നടത്തിയ അവരുടെ ഏറ്റവും സ്വീകാര്യനായിരിക്കുന്ന നേതാവായിരുന്നു യഥാർത്ഥത്തിൽ മോഹ്സിൻ ഫക്രിസാദ എന്ന് പറയുന്നത്. 2020 കാസിം സുലൈമാനി കൊല്ലപ്പെടുന്നു, അത് ജനുവരി മാസത്തിലാണ്. 2020 ഫക്രിസാദ കൊല്ലപ്പെടുന്നു, അത് നവംബർ മാസത്തിലാണ്. രണ്ടും ഒരേ വർഷത്തിൽ ആ രാജ്യത്തെ ഞെട്ടിച്ച രണ്ട് കൊലപാതകം. ഈ 2010 2020 വർഷത്തിനിടയിൽ 5 ആണവ ശാസ്ത്രജ്ഞന്മാരെങ്കിലും അമേരിക്കയുടെ നേതൃത്വത്തിൽ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അതിൽ മൊസാദ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിവര രഹസ്യ കാര്യങ്ങൾ മുഴുവനും മൊസാദ് ചോർത്തിയിട്ട് നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക ആക്രമിക്കുന്നു. ഈ രീതിയാണ് അവർ സാധാരണ രീതിയിൽ പിന്തുടരാറുള്ളത്. മൂന്നാമത്തെ മരണം അല്ലെങ്കിൽ മൂന്നാമത്തെ കൊലപാതകം ആണോ അല്ലേ എന്നുള്ളത് അന്വേഷിക്കുന്നു. അന്വേഷണ അടിസ്ഥാനത്തിലാണ് പുറത്തു വരിക. അത് 2024, അതായത് ഇന്നലെ മെയ് 19 ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന ഇറാന്റെ പരമോന്നത നേതാവും അവരുടെ സംഘവും കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. 2024 മെയ് മാസം 19-ാം തീയതി എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം, ആ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. വലിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അത് പിന്നീട് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വരാനുള്ള സാധ്യതകളാണ് പറയുന്നത്. കാരണം 3 ഹെലികോപ്റ്ററാണ് യാത്ര ചെയ്തത്. ഒരു ഹെലികോപ്റ്ററിലാണ് അക്രമം നടത്തിയത് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടത് എന്നാണ് അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്താനുള്ള സാധ്യതകളൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധമുഖത്തുള്ള ഒരു രാജ്യമാണ് യഥാർത്ഥത്തിൽ ഇറാൻ. അങ്ങനെ ആവുന്ന സമയത്ത് സുരക്ഷാ കവചങ്ങൾ കുറഞ്ഞ രീതിയിലാണ് അസർബൈജാനിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അതിന്റെ സാഹചര്യങ്ങളും അവസ്ഥാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ ലോകത്തിന് അറിയേണ്ടതുണ്ട്. അത് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് അറിയാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ശത്രുതാ പക്ഷത്ത് നിന്ന് വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഞങ്ങൾ നിങ്ങളുടെ ശത്രുവാണ് എന്നുള്ളതും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യേണ്ട രാജ്യമാണ് എന്നുള്ളതും കൃത്യമായ രീതിയിൽ നിലപാട് പറയുകയും ആ നിലപാടിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ലോകത്തിലെ ഏക രാജ്യത്തിന്റെ പേര് ഇറാൻ എന്ന് മാത്രമാണ്. ഭൂപടത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യും ഇസ്രായേലിനെ എന്ന് തന്നെ അവർ പറയുകയും അവരുടെ പല സമീപനങ്ങളും പല രീതികളും പല യുദ്ധവുമായി ബന്ധപ്പെട്ട പല നിർമ്മിതകളും ഈ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ലക്ഷ്യം വെച്ചാണ്. അവർ ഉണ്ടാക്കുന്ന മിസൈലിനെ സംബന്ധിച്ചിടത്തോളം വൈദൂര മിസൈലുകൾ ഏകദേശം 2000 കിലോമീറ്റർ 2100 കിലോമീറ്റർ വൈദൂരത്തിലുള്ള മിസൈലുകൾ നിർമ്മിക്കുന്നത് കൃത്യമായ രീതിയിൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ പാകത്തിലാണ്. 1950ഓളം കിലോമീറ്ററാണ് യഥാർത്ഥത്തിൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൈദൂരം. ഇവർ നിർമ്മിക്കുന്നത് 2000-ഓ 2100 കിലോമീറ്ററോ വൈദൂരമുള്ളതാണ്. പറഞ്ഞു വരുന്ന വിഷയം, ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ രംഗത്ത് വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഒരിക്കലും അതിനെ ഇറാൻ കാണുന്നില്ല, ലോകവും കാണുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായിരിക്കുന്ന റിപ്പോർട്ടുകളൊന്നും പുറത്തു വിട്ടിട്ടില്ല ഇറാൻ എന്നൊരു പ്രത്യേകതയുണ്ട്. ആദ്യഘട്ടത്തിൽ ഹെലികോപ്റ്റർ ഇടിച്ചിറക്കിയതാണ് എന്നാണ് പുറത്തു വന്നത്. പിന്നീട് അങ്ങോട്ടുള്ള 12 മണിക്കൂറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. അതിനെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടും ഇറാന്റെ ഭാഗത്തുനിന്ന് വരാത്തത് കൊണ്ട് ലോകത്തിലെ മീഡിയകൾ അത് കൃത്യമായ രീതിയിൽ അഭിപ്രായം പറയുക എന്നല്ലാതെ ഒരു നിലപാടായിട്ട് കൃത്യമായ റിപ്പോർട്ടായിട്ട് രേഖപ്പെടുത്താൻ പോലും സാധിച്ചിട്ടില്ല. അപ്പൊ നിലവിലെ ഈ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് സങ്കീർണമാണ്. രാഷ്ട്രീയ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, പ്രത്യയശാസ്ത്ര രംഗത്തെല്ലാം ഇതിൽ വലിയ പങ്കാളിത്തമുണ്ട്. വലിയ മാറ്റങ്ങൾ മിഡിൽ ഈസ്റ്റിന്റെ ഭാഗത്തൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമല്ല, ഫലസ്തീനിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ റൈസിന്റെ മരണവും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതും, അങ്ങനെ ശക്തമായിരിക്കുന്ന ഒരു അക്രമ രീതികൾ ഇനി മുന്നോട്ട് ഗസയുടെ ഭാഗത്ത് ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ് എന്നുകൂടി യഥാർത്ഥത്തിൽ നമ്മൾക്ക് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്.